താരരാജാക്കന്മാരുടെ പോരാട്ടം ഇക്കയും ഏട്ടനും വരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം മോഹൻലാൽ മമ്മൂട്ടി ചിത്രങ്ങൾ ഒരേ സമയത്ത് റിലീസാവുന്നു. ഈ മാസം 26-ന് മമ്മൂക്ക ചിത്രം ഡൊമിനിക്കും 30-ന് ലാലേട്ടന്റെ തുടരും എന്നീ സിനിമകളാണ് റിലീസിന് വേണ്ടി ഒരുങ്ങുന്നത്. ആരാധകരും ജനങ്ങളും വളരെയേറെ ആകാംക്ഷയോടെയാണ് ഈ സിനിമകളുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്. മമ്മൂക്ക ചിത്രം ഡൊമിനിക് ഒരു കോമഡി ത്രില്ലർ മൂഡിലുള്ള മൂവിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗൗതം മേനോൻ ആദ്യമായിട്ട് മലയാളത്തിൽ ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ ഏറ്റവും ചിലവ് ചുരുക്കിയുമുള്ള ഒരു പടം കൂടിയാണിത്. എക്കാലത്തെ പോലെ ഈ വർഷവും മമ്മൂക്ക ഹിറ്റ് ആവർത്തിക്കുമെന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലുള്ള പ്രതീക്ഷകൾ ഏറെയാണ്. ശേഷം തൊട്ട് പിന്നാലെ തന്നെ മോഹൻലാൽ ചിത്രം തുടരും ജനുവരി 30-ന് റിലീസ് ചെയ്യുന്നു. ഇത് ലാലേട്ടന്റെ 360-ാമത്തെ ചിത്രമാണ്. സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ലാലേട്ടൻ തന്റെ പോസ്റ്റുകളിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. എം രഞ്ജിത്ത് നിർമ്മിക്കുന്ന തരുൺമൂർത്തിയുടെ സംവിധാനത്തിലുള്ള ഈ സിനിമ ലാലേട്ടന്റെ ആരാധകർ വളരെയേറെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ ഒരു ഫാമിലി റിവെഞ്ച് മൂവിയാണെന്നാണ് സിനിമയുടെ പോസ്റ്ററിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ സിനിമയിൽ ലാലേട്ടൻ ഒരു ടാക്സി ഡ്രൈവർ റോളിലാണ് വരുന്നത്. സിനിമയിൽ ലാലേട്ടനും ശോഭനയും വീണ്ടും ഒന്നിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയിലാണ്. ലാലേട്ടന്റെ തിരിച്ചുവരവ് ഈ സിനിമയിലൂടെ സംഭവിച്ചാൽ പല റെക്കോർഡുകളും തകരുന്നതും നമുക്ക് കാണാം. എന്തായാലും കാത്തിരിക്കാം നമ്മുടെ ലെജൻസിന്റെ പോരാട്ടത്തിന് വേണ്ടി. ഈ ജനുവരിയിൽ ആര് കപ്പെടുക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ.